പാർലമെന്റിനകത്തേക്ക് കേന്ദ്രം കടത്താൻ ശ്രമിച്ച നീല ട്രോളി ബാഗ് കയ്യോടെ പൊക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ഇവിടെ പ്രിയങ്കയ്ക്കൊപ്പം ബി ജെ പിക്ക് എതിരായിട്ട് നിലയുറപ്പിക്കുന്നത് എൻ ഡി എയിലെ സഖ്യകക്ഷി ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ജെ ഡി യു ആണ്. നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന Nitish J D U. B J P ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാനായി അവർ ഏത് വിധേനയും തുനിഞ്ഞിറങ്ങുമ്പോഴാണ് ഇത്തവണ അത് സാധിക്കാതെ പോകുന്നത്. അതിൻ്റെ ഒരു കാരണം ഇന്ദിരയുടെ ജൂനിയറായി പ്രിയങ്ക ഗാന്ധി കളത്തിലേക്ക് ഇറങ്ങി എന്ന് തന്നെയാണ്. കന്നി മത്സരം കഴിഞ്ഞ് പാർലമെന്റിലേക്ക് ആദ്യമായി കാലുകുത്തിയ ഒരാളുടെ പരുങ്ങലോ പരിവേഷമോ പ്രിയങ്കയ്ക്കുണ്ടായിരുന്നില്ല. പകരം തന്റെ പതിനേഴാം വയസ്സിൽ പിതാവിന് വേണ്ടി രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ ഒരു ഒത്ത നേതാവിന്റെ ചടുലത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് അമിത്ഷായും മോദിയും കൂടി അവരുടെ രണ്ടാം ഊഴത്തിൽ തയ്യാറാക്കി വെച്ച പദ്ധതിയുമായി പാർലമെന്റിലേക്ക് എത്തിയത്. എന്നാൽ വന്ന വഴി വിട്ടോളൂ എന്ന ശീതകാല സമ്മേളനത്തിൽ തന്നെ ഉറപ്പിച്ച പ്രതിഷേധത്തിന്റെ സ്വരം കൂടിയായിരുന്നു അന്ന് പ്രിയങ്ക. അതിന്റെ ഭാഗമായിട്ടാണ് അവരെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ജെ പി സിക്ക് വിട്ടപ്പോൾ അതിലൊ ഒരാളാക്കി മാറ്റിയതും. എന്തായാലും അത് ബലം കണ്ടു എന്ന് തന്നെ പറയാം. ഇവിടെ പതിനെണ്ണായിരം പേജുള്ള റിപ്പോർട്ടുകൾ അടങ്ങിയ നീല ട്രോളി ബാഗ് തുറക്കും മുൻപ് അടച്ചുപൂട്ടി മൂലയ്ക്ക് ചാരി വെക്കേണ്ടി വന്നു ബി ജെ പിക്ക്. അത്തരത്തിലുള്ള പ്രകടനമാണ് അവരവിടെ കാഴ്ചവെച്ചത്. അതായത് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പരിശോധിക്കാൻ നിയോഗിക്കപ്പെട്ട ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ട് നീല ട്രോളി ബാഗുകൾ നിറച്ചാണ് ജെ പി സി അംഗങ്ങൾക്ക് നൽകിയത്. ഇരുപത്തിരണ്ട് ഭാഗങ്ങളായി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേജുണ്ടതിൽ. ഒരു ട്രോളി ബാഗും അനുബന്ധ രേഖകൾ നിറച്ച ഹാൻഡ് ബാഗുമാണ് ഇവർ നൽകിയത്. ഹിന്ദി, ഇംഗ്ലീഷ് പതിപ്പുകളുണ്ടതിൽ. റിപ്പോർട്ടിന് പ്രധാന ഭാഗത്തിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേജാണ്, അനുബന്ധമായി ഇരുപത്തൊന്ന് ഭാഗങ്ങളും. ഇവിടെ കൃത്യമായി ഒരേ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് പ്രിയങ്ക ബി ജെ പിയിലെ ഇരുപത്തിരണ്ട് എം പിമാരെയും വാ അടുപ്പിച്ചത്. അതായത് ചിലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രാവർത്തികമാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ അത് ഇ വി എം വരുന്നതിന് മുൻപുള്ള കാര്യമല്ലേ എന്നതായിരുന്നു. ഈ ചോദ്യം കൃത്യമായി ചോദിച്ചതോടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു പോലും പ്രിയങ്കയ്ക്കൊപ്പം നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് ജെ പി സി യോഗത്തിൽ കണ്ടത്. ബീഹാർ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടി മുന്നിൽ നിൽക്കുമ്പോൾ ബി ജെ പിക്ക് അവരുടെ നേർക്ക് തലയിൽ കിട്ടിയ ഒരു അടിയാണ്, നെറുകും തലയിൽ കിട്ടിയ അടിയാണ് സത്യം പറഞ്ഞാൽ ഇത്. അതുകൊണ്ടുകൂടിയാണ് ജെ ഡി യു പ്രിയങ്കയ്ക്കൊപ്പം നിലയുറപ്പിച്ചത്. ചുരുക്കം പറഞ്ഞാൽ ലോകസഭയിലേക്കും നിയമസഭയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലുകളെ ആദ്യത്തെ സംയുക്ത പാർലമെന്ററി സമിതിയിൽ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയായിരുന്നു. ബി ജെ പി അംഗങ്ങൾ ബില്ലിനെ പിന്തുണച്ചു. തെരഞ്ഞെടുപ്പ് ചെലവ് ചുരുക്കാൻ ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന വാദത്തെ കോൺഗ്രസ് അംഗം പ്രിയങ്ക ഗാന്ധിയും ഖണ്ഡിച്ചു. ഇത് സാധൂകരിക്കാൻ സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വരുന്നതിന് മുൻപുള്ളതാണെന്ന് പ്രിയങ്ക പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംബന്ധിച്ച ആശങ്കകൾ എൻ ഡി എയുടെ ഭാഗമായും ജെ ഡി യു ഉന്നയിക്കുകയും ചെയ്തത് ഇതേ അവസരത്തിൽ തന്നെയായിരുന്നു.